Hello koottukare, ഏവർക്കും J B job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ ആ, ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിൻ്റെ അത് ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ കയറി കഴിഞ്ഞാൽ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് ഫോളോ ഓപ്ഷൻ വരും. പിന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ദയവ് ചെയ്ത് ഒരു ലൈക്ക് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ആ, പട്ടത്തും പിന്നെ അതേപോലെ തന്നെ കിളിപ്പാലത്തുമാണ്. അവിടെയുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. കുക്കിങ്ങിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഫീമെയിലാണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ആവശ്യമായിട്ടുള്ളത്. ആ, അപ്പം ഇതിൽ ഫുഡ് അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ സാലറി ആണെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ, കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഒരു നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. നമുക്ക് ഇപ്പോൾ വേക്കൻസീസ് ഉള്ളത് ullor എന്ന് പറയുന്ന സ്ഥലത്തും പിന്നെ അതേപോലെ തന്നെ thirumala എന്ന് പറയുന്ന സ്ഥലത്തേക്കുമാണ് വേക്കൻസികളുള്ളത്. പിന്നെ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ്. പ്ലസ് incentive കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോലി ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ആറ് വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ആ, ഈ ആറരയ്ക്ക് ശേ- ആറരയ്ക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ extra payment കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഞായറാഴ്ച ദിവസം അവധിയാണ്. ആ, ഞായറാഴ്ച ദിവസം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഞായറാഴ്ച ദിവസം അവധിയാണ്. ഞായറാഴ്ച എക്സ്ട്രാ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ സാലറി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Branch relationship എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഇതൊരു ക്രെഡിറ്റ് കാർഡ് സെയിലിൻ്റെ ക്രെഡിറ്റ് കാർഡിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ബാങ്കിൻ്റെ ഇതിലേക്കാണ്. സാലറി ആണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്ലസ് incentive കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്, കൂടുതൽ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ കിട്ടുന്നതാണ്. ഇത് ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി മതി. ആ, ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. ഇത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ, ഇത് ഓൾ കേരളയാണ് വന്ന് വന്നിരിക്കുന്നത്. എറണാകുളത്ത് മാ- ആ, ട് സ് TRIVANDRUM മാത്രമല്ല, ഓൾ കേരളയാണ് വന്നിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ആ, ഈ ക്യാഷ് വാൻ ഉണ്ടല്ലോ, ഈ ക്യാഷ് ബാങ്കിലേക്കൊക്കെ കൊണ്ടുപോകുന്ന അതേപോലെയുള്ള ക്യാഷ് വാൻ്റെ ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. മിനിമം ക്വാളിഫിക്കേഷൻ ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. എസ് എസ് എൽ സി ഉണ്ടായാൽ മതി.
ഈ വയസ്സ് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തൊന്ന് വയസ്സിന് താഴെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സാണ് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതിൽ താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. ഈ ഡ്രൈവിങ്ങിൽ ഡ്രൈവറായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി ആണെങ്കിൽ സ്റ്റാർട്ടിങ് പറഞ്ഞിരിക്കുന്നത് പതിനാലായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ Trivandrum, അതേപോലെ തന്നെ കൊച്ചി, ചങ്ങനാശ്ശേരി, പാലക്കാട് ഇത്രയും സ്ഥലങ്ങളിലേക്ക് വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്കാണ്. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഹിന്ദി ടീച്ചറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു ലീഡിങ് പ്രൈമറി സ്കൂളിലേക്കാണ് ട്രിവാൻഡ്രത്ത് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ബി എഡ് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ ഇരുപതിനായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ബാക്കി അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum ലുലു മാളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ബ്രാൻഡ് സെയിൽസ് പ്രൊമോട്ടറിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി. പിന്നെ അതേപോലെ തന്നെ ജോലി ടൈമിംഗ് എന്ന് പറയുന്നത് ഷിഫ്റ്റ് വൈസ് ആണ്. രാവിലെ ഒമ്പത് തൊട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്, ഷിഫ്റ്റ് പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിമൂവായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ്. പ്ലസ് incentive കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടുവിന് മുകളിലോട്ടുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സാണ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. അതിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡേറ്റ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾ അവിടുന്ന് പിന്നെ നിങ്ങളെ സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വിളിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. സ്റ്റാച്ചു ജംഗ്ഷനിലാണ്, സ്റ്റാച്ചു Trivandrum സ്റ്റാച്ചു ജംഗ്ഷനിലാണ് വേക്കൻസി ഉള്ളത്. കുക്കിങ്ങിനും പിന്നെ അതേപോലെ തന്നെ കുക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്, വാർഡനായിട്ടുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് ലേഡീസിന് മാത്രമേ ഉള്ളൂ വേക്കൻസി. ലേഡീസ് ഹോസ്റ്റലാണ്. അപ്പം ഇതിൽ സാലറി പറഞ്ഞിരിക്കുന്നത് പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്കാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Trivandrum ചെങ്കോട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ടയർ ഷോപ്പിലേക്കാണ് ഹെൽപ്പറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു ലീഡിംഗ് ആയിട്ടുള്ളൊരു ടയറിൻ്റെ ഷോപ്പിലേക്കാണ് വേക്കൻസി. വർക്കിംഗ് ടൈം പറഞ്ഞിരിക്കുന്നത് രാവിലെ എട്ടര തൊട്ട് വൈകിട്ട് രാത്രി എട്ടര വരെയാണ്. രാവിലെ എട്ടര തൊട്ട് വൈ രാത്രി എട്ടര വരെയാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാലറി ആണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊരു ലൈക്ക് എന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.